എന്റെ മാധവനെ എനിക്ക് കാണണം. അയ്യോ എനിക്ക് കാണണം. അയ്യോ എന്റെ മാധവൻ, എന്റെ കുഞ്ഞ്.
അച്ചടി രംഗത്ത് kollam ജില്ലയിൽ ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉടമയാണ് kollam ജില്ലയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ എന്ന രീതിയിൽ നിരവധി ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുക എന്ന ഒരു കർത്തവ്യം കൂടി പുള്ളി നമുക്ക് ചെയ്തിട്ടുണ്ട്. ഗൾഫ് രാജ്യത്തിൽ അത്യാധികം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായിട്ടാണ് kollam അഞ്ചലമുട്ടിൽ ചെറിയൊരു പ്രസ് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായിട്ട് വേണ്ടിയാണ് അദ്ദേഹം kollam രണ്ടാം കുറ്റിയിൽ മഹത്തായ limited company, Koppara limited company എന്ന രീതിയിലാണ് ഒരു പ്രസ് ചെയ്തതും. എല്ലാ kollam ത്തിൻ്റെ അച്ചടി രംഗത്ത് ഒരു പ്രത്യേകതയായിരുന്നു കൊപ്പാറ പ്രസ് എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ചില ജീവനക്കാരും കൂടി ചേർത്ത് അദ്ദേഹത്തെ സാമ്പത്തികമായും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ സാമ്പത്തിക ബാധ്യത നിലനിൽക്കെ തന്നെ അദ്ദേഹം അതെല്ലാം വിറ്റ് kollam കേരളപുരത്ത് ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയും അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരികയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഉണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ അത് അച്ചടി മേഖലയിൽ ഒരു വലിയ തീരാ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വിയോഗം കൊണ്ടുണ്ടായത്. ഇത് ഒരിക്കലും ഈ അദ്ദേഹവുമായിട്ട് സഹകരിച്ച ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു നിമിഷമാണ് ഇന്ന് ഈ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അവസാനമായിട്ട് പുള്ളിക്കാരനോട് സംസാരിച്ചത് എന്നായിരുന്നു?
സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നിലയെപ്പറ്റി പറയുകയും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ കാല് മുറിച്ച് എന്നുള്ളത് പറയുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ ഇപ്പോൾ മരണപ്പെടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിൽ നിന്നും, ആ മേഡത്തിൻ്റെ അല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിൽ നിന്നും അദ്ദേഹത്തിന് ഉണ്ടായതെല്ലാം തിക്ത അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുണ്ടെന്ന് എന്ന് തുറന്ന മനസ്സോടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്.
മാധവ് കൊപ്പാറ എന്ന് പറയുന്ന പയ്യൻ, മാധവ് കൊപ്പാറ എന്ന പയ്യൻ്റെ പേര്, നല്ല രീതിയിൽ പഠിക്കുന്ന പയ്യനായിരുന്നു. നല്ല അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇന്നലെ തന്നെ കോളേജിൻ്റെ ഒരു ആദരവുണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സിൻ്റെ സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു അവാർഡ് പയ്യന് ഇന്നലെ വന്ന് വാങ്ങിയിട്ടില്ലായിരുന്നു. ഇന്നലെ ഞാൻ കോളേജിലുണ്ടായിരുന്നു. അപ്പം നല്ല എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു പയ്യനായിരുന്നു. നല്ല പയ്യൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് തോന്നുന്നു പോളിയിൽ. ഞാൻ ഫസ്റ്റ് ഇയറിലാണ് പയ്യനെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അച്ഛനെയും അമ്മയും നമുക്കറിയാം. ഞാൻ കേരളപുരത്ത് ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്. പിന്നെ തൊട്ട് ചേർന്നാണ് പ്രസ്. അന്നോട്ട് ഇദ്ദേഹത്തെ നമുക്ക് നേരിട്ടറിയാം. നല്ല സ്വഭാവവും നല്ല ഇത് എല്ലാവരും സഹകരിക്കുന്ന ഒരു കുടുംബമായിരുന്നു.
കാണണോ? നോക്കണോ? നോക്കാം. ഇപ്പൊ നോക്കേണ്ട ആവശ്യമില്ല, വീട്ടിലോട്ട് വരാം. നിങ്ങൾ വേണേ പൊക്കോ, വീട്ടിലോട്ട് വരാം. നിങ്ങൾ വരണോ? കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. കഴിഞ്ഞിട്ടെന്നാ വിളിച്ച പോരെ? നിങ്ങൾ വരാം, നിങ്ങൾ വാ. നിങ്ങൾ മോൻ വാ, നിങ്ങൾ ഇവിടെ നിന്നോ, നിങ്ങൾ അവിടെ പോയിരിക്കും. ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ഞാൻ അവരെ കൊന്നു.